ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങൾ ക്യാൻറ്റീനിലേക്ക് പോയപ്പോൾ ഞങ്ങൾ ഈവനിങ് കട കണ്ടു. അപ്പോൾ അതിൽ അവിടെ പീടിയ സാധനം വാങ്ങി ഇങ്ങനെ പോരുകയാണ് ക്യാൻറ്റീനിലേക്ക് സ്കൂൾക്ക്. ഉണരുമീ ഗാനം ഒഴുകുമെന്നുള്ളം നീ ചെയ്ത പാപം, ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം. ഹലോ, അങ്ങനെ നമ്മൾ സ്കൂളിലെത്തി. എന്നും ഗേറ്റ് തുറക്കല്ല, എന്നും തുറന്നിട്ടില്ല. അതുകൊണ്ട് വെച്ചില്ലേ, മറ്റേ പോയി തുറക്കലാണ്. അങ്ങനെ ചാവി നമ്മളെത്തുന്നുണ്ട്. പക്ഷെ എന്നാലും ഇന്ന് ആരും നേരത്തെ വന്ന് തുറന്നിട്ടില്ല. അതുകൊണ്ട് വലിയ റിസ്ക് വന്നില്ല. നേരെ സ്കൂളിനുള്ളിൽ കയറിയാണ് ഞങ്ങൾ കേട്ടോ. ഞാൻ ആദ്യം ലോഡ് ഇറക്കട്ടെ, സാധനങ്ങളൊക്കെ വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ടാണ് കടയിലെത്തിഞ്ഞ് ഓരോ പരിപാടി തുടങ്ങട്ടെ. ഉണരൂ വേഗം നീ മകറാണി, വന്നു ഗായകൻ, പ്രേമത്തിൻ മുരളി ഗായകൻ. മലരേ തേൻ മലരേ മലരേ, ഉണരൂ വേഗം നീ മകറാണി, വന്നു ഗായകൻ, പ്രേമത്തിൻ മുരളി ഗായകൻ. പെരേന്ന് കൊണ്ടുവന്ന് നേരിട്ട് കിണറ്റിൽ നിന്ന് വെള്ളം നമ്മൾ കൊണ്ടുവരില്ല. ഇവിടുത്തെ വെള്ളം നമ്മൾ ഉപയോഗിക്കാറില്ല. ഇവിടുത്തെ വെള്ളം വലിയ ക്ലിയർ പോലെ ടാങ്കിത്തെ വെള്ളമല്ല. അപ്പോൾ കിണറ്റിൽ നേരിട്ട് മുക്കിയിട്ട് നമ്മൾ കൊണ്ടുവന്ന് ഇവിടെ ചായ ഉണ്ടാക്കി വെക്കും. വെള്ളത്തിന് അത്ര സേഫ്റ്റിയാണ് നമ്മൾ. അങ്ങനെ ചായ റെഡി ആക്കണം. ഏഹ് സംസാരത്തിനവിടെ ചായ തിളച്ച് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കഴിക്കാനായി ഒക്കെ റെഡിയായി വരികയാണ്. അപ്പൊ വീണ്ടും മക്കളെ വാൻഡേക്കൻ എത്തി. ഇന്നലെ ക്യാൻറ്റീനില്ലേ. അപ്പൊ ഇന്നും പരിപാടി തന്നെയാണ്. ഇനി നാളെ ഞായറാഴ്ച ഒഴിവാണ്. ഞാൻ ഇനി തിങ്കളാഴ്ച വേറെ ബാച്ച് വരുന്നുണ്ട്. അത് ഇതേമാതിരി ചായയും കടയൊക്കെ ഉണ്ടാക്കും. ഒരാഴ്ച കൂടി ഉണ്ടാകും. അങ്ങനെ സ്കൂൾ തുറക്കോളം പണിയായി നമുക്ക്. സ്കൂൾ തുറന്നാലും പണിയായി അറിഞ്ഞില്ല. ഇത് കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. ഇനി ഇത് ഒഴിച്ച് ഫുള്ളാക്കണം കേട്ടോ. ആയതായത് ഇങ്ങനെ ഫുള്ളാക്കി വെച്ചാൽ. വരൂ മക്കളെ, വരൂ വരൂ വരൂ, ചായ കുടിച്ചു പോവാ, ചായ കുടിച്ചു പോവാ. എന്തിനു വേറൊരു സൂര്യോദയം, എന്തിനു വേറൊരു സൂര്യോദയം, നീ എന്നിലെ സന്ധ്യയല്ലേ. എന്തിനു വേറൊരു സൂര്യോദയം.